വയനാട് മെഡിക്കൽ കോളേജിൽ സായാഹ്ന ഒ പി പ്രവർത്തനം നിലച്ചു. രോഗികൾ ദുരിതത്തിൽ. ഡോക്ടർമാരുടെ കുറവാണ് ഒ പി മുടങ്ങാൻ കാരണമായത്. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തു വന്നു.
ഡോക്ടറില്ല, മരുന്നില്ല, എക്സ്റേ പ്രവർത്തനം തോന്നിയ പോലെ. ലാബിൽ വിരളം ടെസ്റ്റുകൾ മാത്രം. ഇതിനിടയിൽ സായാഹ്ന ഒ പി പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്തു. ദുരിതത്തിലായി മെഡിക്കൽ കോളേജിലെത്തുന്ന നിർധനരായ രോഗികൾ. തൊഴിലാളികളായ രോഗികൾ ഏറെ ആശ്രയിച്ചിരുന്ന ഒ പിയാണ് രണ്ട് മണി മുതൽ ഏഴ് മുപ്പത് വരെയുള്ള സായാഹ്ന ഒ പി. എന്നാൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി ഈ ഒ പി പ്രവർത്തിക്കുന്നുമില്ല. ഇതുമൂലം സായാഹ്ന ഒ പിയിലെത്തുന്ന രോഗികൾ മുഴുവൻ ആശ്രയിക്കുന്നത് അത്യാഹിത വിഭാഗത്തെയാണ്. ഇവിടെ രണ്ട് ജൂനിയർ ഡോക്ടർമാരാണ് ആകെയുള്ളത്. ഇതുമൂലം അത്യാഹിത വിഭാഗത്തിലെത്തുന്ന രോഗികൾക്ക് മതിയായ ചികിത്സ ലഭിക്കുന്നില്ലെന്നാണ് പരാതി. ഒ പി പ്രവർത്തനം പതിവ് പോലെ ആരംഭിച്ചില്ലെങ്കിൽ നാളെ മുതൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം വഹിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് മാനന്തവാടി നിയോജക മണ്ഡലം പ്രസിഡന്റ് അസീസ് വാളാട് പറഞ്ഞു.
തോട്ടം മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളും അതുപോലെ തൊഴിലുറപ്പ് അടക്കമുള്ള ജോലി കഴിഞ്ഞ സ്ഥലത്ത് നിന്ന് വരുന്ന രോഗികളടക്കം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് നേരിടുകയാണ് സായാഹ്ന ഒ പി മുടങ്ങിക്കിടക്കുന്നത് കാരണം. മാത്രവുമല്ല, എക്സ്റേയിൽ ഫിലിമില്ല. അതുപോലെ തന്നെ കൈയൊന്ന് പൊട്ടി വന്നാൽ ഏഹ്, കൈക്കിടാനുള്ള പ്ലാസ്റ്റർ അടക്കം ഇന്ന് ഹോസ്പിറ്റലിൽ ഇല്ലാത്തൊരവസ്ഥയാണ്. സായാഹ്ന ഒ പി മുടങ്ങിക്കിടക്കുന്ന വലിയ രീതിയിൽ രോഗികളെ ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നാളെ തന്നെ, ഇന്നൊരു ദിവസം കഴിഞ്ഞു, നാളെ സായാഹ്ന ഒ പി ഓപ്പൺ ആയിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വരുമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
വ്യാപകമായ പരാതി ഉയർന്ന സാഹചര്യത്തിൽ ഡോക്ടർമാരുടെ കുറവ് ഉടൻ പരിഹരിച്ച് സായാഹ്ന ഒ പി പുനഃസ്ഥാപിക്കുമെന്ന് ആശുപത്രി സൂപ്രണ്ട് വി രാജേഷ് പറഞ്ഞു. News bureau, Mananthavady.